മത്സരബുദ്ധി നല്ലതാണ്. എന്നാൽ ഏറ്റവും അത്യാവശ്യം വേണ്ടത് കുറച്ച് മനുഷ്യത്വമാണ്. ഒരാളുടെ ജീവനേക്കാൾ വലുതല്ല ഒന്നും. ഒരു മാർക്കും അല്ലെങ്കിൽ ഒരു മത്സരബുദ്ധിയും ഒരു ആത്മധൈര്യവും ഒന്നും ഒരു കലാകാരനെ ഒരു ജീവനേക്കാളും വലുതായി കാണാൻ പാടില്ല. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അതവരുടെ മനസ്സിൻ്റെ കുഴപ്പമാണെന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലൊരു video സോഷ്യൽ മീഡിയയിൽ നമ്മുടെ എല്ലാ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. യുവജനോത്സവത്തിൽ നിന്നും അടർത്തിയെടുക്കപ്പെട്ട് മാറ്റപ്പെട്ട ഈ video സോഷ്യൽ മീഡിയയിൽ വല്ലാതെ മനസ്സിനെ കുത്തിവലിക്കുകയാണ്. എങ്ങോട്ടാണ് നമ്മുടെ നാടും നാട്ടുകാരും ഒക്കെ പോകുന്നത്? അവരുടെയൊക്കെ മനസ്സ് എന്താണ് ഇങ്ങനെ? ഈ ചിന്ത നമ്മളെ ഓരോരുത്തരെയും സ്വയം ചോദിപ്പിക്കാൻ നിർബന്ധിതരാക്കുകയാണ് ഈ video. മത്സരബുദ്ധിയും ആത്മധൈര്യവുമൊക്കെ ഒരു കലാകാരന് വേണ്ടത് തന്നെയാണ്. പക്ഷേ ഇത്രയും വയ്യാത്തൊരവസ്ഥയിൽ സ്വന്തം കൂട്ടുകാരിയെ നിലത്തിട്ടാകരുത്. ജീവനോളം വലുതല്ല ഒരു ഗ്രേസ് മാർക്കും. ജീവൻ പിടയുമ്പോൾ കൈകെട്ടി നോക്കി നിൽക്കുന്നവരടക്കം ഇതിന് ഉത്തരവാദികളാണ്. ഈ വീഡിയോയിൽ ഒപ്പന കളിക്കുന്നതിനിടയിൽ ഒരു പെൺകുട്ടി താഴെ വീണു. ആ പെൺകുട്ടി വേദന കൊണ്ട് അവിടെ കിടക്കുകയാണ്. ആ സമയത്ത് കൂടെയുള്ളവർ കൈകൊട്ടി കളിക്കുന്നത് തന്നെ ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒപ്പന നിർത്തി ആ കൂട്ടുകാരെ ഒന്ന് സഹായിക്കുന്നില്ല. അവിടെ കാണാൻ വന്നവരും ഇതേ രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത് എന്നത് ഏവരെയും ഞെട്ടിക്കുന്നു. ഇത് കാണുന്ന നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരു പേടി തന്നെ ഉണ്ടാവുകയാണ്. ഇത്തരത്തിൽ മനുഷ്യർ അധപ്പതിച്ച് മുന്നോട്ട് പോകുന്നതിൻ്റെ കാരണം എന്തെന്ന് ചോദിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.